ഇതാരുടെ വീടാണിപ്പോ?
ഇതൊക്കെ എപ്പാ?
Hello, welcome back to YouTube channel Kenann Fam. So നമ്മളിന്ന് നമ്മളുടെ 5th wedding anniversary ആയതുകൊണ്ട് സെൽസി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് സ്റ്റെക്കേഷന് പോവാം കേട്ടോ. അപ്പം ദേ ലീനയുണ്ട്, റീവ്, മിക്കി, റൂബിൻ ആൻഡ് ഇച്ചായൻ. സോ ഇനി ഇന്നത്തെ കാഴ്ചകൾ നമുക്ക് പോണ വഴി കാണാം കേട്ടോ. നമ്മളപ്പം മെഗ്ഡീന്ന് ഡ്രൈവ് ത്രൂ അല്ല, ടേക്ക് അവേ എടുത്തിട്ട് പോവാണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തി കഴിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം ഒരുപാട് പോകും. അപ്പം അത് വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ടേക്ക് അവേ ഓർഡർ ചെയ്തു. പിന്നെ ഓബ്വിയസ്ലി എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളുടെ ഫുഡ് മെഗ്ഡി ആണല്ലോ. മെഗ്ഡിയിലേക്ക് കഴിഞ്ഞതേ നമ്മൾ കയറുന്നു. ഫൈനലി നമ്മൾ നമ്മളുടെ കാരവൻ
വലിയ കുഴപ്പമില്ലട്ടാ.
ജാക്കറ്റ് ഇല്ലാതെ പോകത്തില്ലെന്നുള്ളൂ.
കണ്ടുപിടിച്ചു. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കാരവൻ.
തണുപ്പൊന്നുമില്ല, ചെറിയൊരു
അപ്പം ഞാനൊരു റൂം ടൂർ പോലെ തരാം കേട്ടോ. I mean house tour പോലെ. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു reception area with dining room and kitchen. പിന്നെ അവിടെ നിന്ന് ഇവിടെ നമുക്ക് ആവശ്യത്തിന് നമുക്ക് യൂട്ടൻസിൽസും കാര്യങ്ങളൊക്കെ ഇവരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ വരുവാണെങ്കിൽ ഒന്നും നമ്മൾ കൊണ്ടുവരണ്ട, എല്ലാം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇൻക്ലൂഡിങ് എന്താ പറയുക extra duvet cover, pillow set എല്ലാം ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ഇതൊരു ടോയ്ലറ്റാണ്. ആളുണ്ട്, സോറി. ഇത് അടുത്തൊരു ടോയ്ലറ്റ്. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അത് രണ്ടുപേർക്ക് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂമാണ്. സെയിം തന്നെ ഇവിടെയും രണ്ടുപേർക്ക് കിടക്കാൻ പറ്റുന്ന ബെഡ്റൂം. എല്ലാ ബെഡ്റൂംസും കബേർഡ്സ് ഇൻക്ലൂഡഡ് ആണ്. ആൻഡ് ഇവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂം പോലെ ഒരു ഡബിൾ ബെഡ് ഉള്ളൊരു ബെഡ്. പിന്നെ ഇതാണ് ഞാൻ പറയില്ലേ, സോഫ ബെഡിൽ കിടക്കാൻ വേണ്ടിയിട്ട് ഇവർ എക്സ്ട്രാ ഒരു ഡുവറ്റും പില്ലോസൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വരാന്ത എവിടെയാണ്? അപ്പം ചില പ്ലേസുകളിൽ സ്പെഷ്യലി ഇങ്ങനെ കൂടുതൽ കാരവനുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പുല്ലിൻ്റെ പുറത്ത്, ലോണിൻ്റെ പുറത്ത് പാർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. അവരൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു അവിടെ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം അവർ എവിടെയെങ്കിലും വരാന്തയിൽ എവിടെയെങ്കിലും ആയിട്ടൊരു കീ സേഫ് ഉണ്ടാവും. അപ്പം നമ്മുടെ കീ സേഫ് ഇവിടെയാണ്. ഓൾറെഡി ഓണർ നമുക്ക് അതിൻ്റെ കീ കോഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് പോകുന്നത്. നിൽക്കുന്നുണ്ടോ? ഹലോ, ഇതാരാണ്?
ഇതാരുടെ വീടാണിപ്പോ? അപ്പൊ നമുക്ക് എന്തായാലും വന്ന പാടെ ഒരു കാപ്പിയിട്ട് കുടിക്കാം. ഇവിടെ കാപ്പിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു കാപ്പിയിട്ട് എല്ലാവർക്കും കൊടുക്കട്ടെ കേട്ടോ. എല്ലാവരും വീട്ടിൽ വിളിച്ച് കാണിക്കുന്നു, സംസാരിക്കുന്നു. ഞാനും അതെ നമ്മുടെ ഫാമിലിനെ കാണിച്ചു തരുന്നു. ഒലീവിയയും പ്രജനും വന്നിട്ടോ. അവര് വന്നപ്പോ വീട് വീടായി. കാരണം വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം അവരാ കൊണ്ടുവന്നത്. കാരണം നമ്മുടെ വണ്ടിയുടെ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ ദേ അവള് രാവിലെ എണീറ്റ് ബിരിയാണി, പിന്നെ ദേ കേക്ക്, സ്റ്റൂ, ഇതെന്തായിരുന്നു, ഇത് ചിക്കൻ കറി ബിരിയാണിയുടെ, പിന്നെ ഇത് നാളത്തേക്കുള്ള ഗ്രില്ലിനുള്ള സാധനങ്ങൾ, ഫ്രിഡ്ജിലേക്കുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഫ്രിഡ്ജിനും നമ്മളുടെ റോബിനും കൂടി ബാക്കി നമ്മളുടെ വീടിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയേക്കുവാണ് കേട്ടോ. പിന്നെ ഇന്ന് രാത്രി അവര് സർപ്രൈസ് ഞങ്ങൾക്ക് സെലിബ്രേഷൻ തരാൻ വേണ്ടിയിട്ട് കണ്ടോ ഡെക്കറേഷൻസ്.
നീലയുള്ളു
ഇതൊക്കെ എപ്പാ?
കളി.
എടാ എന്നാടോ
അതല്ല.
ഞാൻ കണ്ടില്ല, നീല കാണും.
ആരാ ഊനോ?
ദേ ചേച്ചിയാ.
അതല്ലേ.
ഓക്കെ, റൈസ് വിളമ്പട്ടെ. ദിവ ചിക്കൻ വിളമ്പിക്കോടി.
നിനക്ക് എന്തിനാണ്?
എന്തിട്ടാണ് അതിലെ?
ഇവിടെ കൂടെ ഒരു ഇത് വേണമായിരുന്നു.
നിനക്ക്
അവിടെ പിടിക്കാൻ പറഞ്ഞിട്ട് ഞാനിവിടെ പിടിക്കാൻ.
ഹാപ്പി എച്ച് മാത്രം തൂങ്ങിപ്പോയി.
നമ്മൾ രണ്ടുപേരും റെഡിയായി, ബാക്കിയെല്ലാം റെഡി ആയിട്ടിരിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു. കണ്ടോ, അടിപൊളിയായിട്ട് അവർ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു.
പ്രിൻസസ് ആണോ?
Din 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 din.
മണ്ടന്മാർ ലണ്ടനിൽ നിന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഞങ്ങൾ. ഇത്രയും കാറ്റും തണുപ്പുള്ള സ്ഥലത്ത് ഞങ്ങൾ ജാക്കറ്റ് എടുക്കാണ്ട് വരും. അപ്പൊ നിങ്ങൾക്ക് ഈ ജാക്കറ്റ് ഏതാണ്? ബ്രിജിന്റെ കയ്യിൽ നിന്ന് ഞാൻ അവന്റെ ജാക്കറ്റ് വാങ്ങിച്ചെടുത്തതാണ്. മിക്കിനെ ഇപ്പൊ തൽക്കാലം ഈ ബ്ലാങ്കറ്റിൽ പൊതിയെന്ന് നമ്മൾ ജസ്റ്റ് നൈറ്റ് ബീച്ചിൽ നടക്കാൻ പോവാണേ. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. കഴിഞ്ഞ് നമ്മൾ ബീച്ചിൽ ഒരു ജസ്റ്റ് വാക്കിനൊക്കെ പോയി എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന സമയം.
മിക്ക ഉറങ്ങിയില്ലേ?
മിക്ക ഉറങ്ങി.
വേണ്ട, നാല് മഞ്ഞ.
മഞ്ഞേ കണ്ടിട്ടുണ്ട്.
ആ.
ഇന്ന് മഞ്ഞ തീർന്നോടി.
ഇല്ലടി, ഇനിയുണ്ടടി നിറച്ചു. Good morning guys. So ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കളിച്ച് ഒരു എത്ര മണിയപ്പോൾ കിടന്നുറങ്ങി നമ്മ?
3 മണി.
3 മണി.
ഞങ്ങ മൂന്നര.
3 മണിയപ്പോൾ കിടന്നുറങ്ങി. ആൻഡ് ഇവര് 5 മണിക്ക് എണീറ്റിട്ട് ലിവിയും പ്രിജുവും കെനത്തും കൂടി 5 മണിക്ക് എണീറ്റ് സൺറൈസ് കാണാൻ പോയി. ബീച്ചിൽ അവിടേക്ക് പോയി കറങ്ങിയിട്ട് വന്ന് നമ്മൾ 9 മണി മീൻ പിടിക്കാൻ പോയി.
ഫിഷ് മീൻ പിടിക്കാൻ പോയി.
പക്ഷെ മീൻ കിട്ടിയില്ല. അതെടുത്ത് പറയണോ. എന്നിട്ട് നമ്മൾ 9 മണിയായപ്പോഴൊക്കെ എണീറ്റ് ഫുഡൊക്കെ വെച്ച് റെഡിയാക്കി. I mean food already ഉണ്ടായിരുന്നു, ചൂടാക്കി വെച്ചു, വന്നു കഴിച്ചു. ഇപ്പൊ നമ്മള് ബീച്ചിലിറങ്ങാൻ പോവാണ്. എല്ലാവരും ഇതുണ്ടല്ലേ സ്വിം ഡ്രസ്സ്, മിക്കയുടെ സ്വിം ഡ്രസ്സൊക്കെ മിക്കിനെ ഇടിച്ചിട്ടൊക്കെ ഉണ്ട്.
ഏതെങ്കിലും എടുത്താൽ മതി.
അപ്പൊ എനിക്ക് നമുക്കിനി ബീച്ചിൽ പോയിട്ട് കാണാം. ഓക്കെ, പ്ലാന്റെ ചെറിയൊരു മാറ്റം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂൾ ആക്സസ് 2 മണി തൊട്ട് 5 മണി വരെ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 11:30 ആയിട്ടുള്ളൂ. നമുക്കപ്പം നമ്മൾ വിചാരിച്ചു മിക്കിക്ക് എന്തായാലും മരുന്ന് വാങ്ങണം. അപ്പം അതിനുവേണ്ടി ആസ്റ്റ പോകണം. ഇന്ന് രാത്രിയിലേക്ക് ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ചാക്കോൾ കാര്യങ്ങളൊക്കെ വാങ്ങണം. പിന്നെ അതിന് വേണ്ടിയുള്ള പെർമിഷൻ്റെ പേപ്പേഴ്സ് സൈൻ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനും പ്രജിനും റോബിനും കൂടി പോവാണ് കേട്ടോ. അവർ ബാക്കിയുള്ളവർ ഇവിടെ കാരവൻ്റെ അകത്തുണ്ട്. സോ അതൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റ് പുള്ളിലേക്ക് പോവാം.
അയ്യോടാ, നെറ്റുണ്ടോ?
ഇപ്പോൾ തിരിച്ചു വന്നിട്ടോ. തിരിച്ചു വന്നു കഴിഞ്ഞ് വെറുതെ കാരവൻ്റെ ബാക്കിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പോൾ നേടാ നിറച്ച് ബ്ലാക്ക് ബെറീസ് എന്താ പറയുക പഴുത്ത് കിടക്കുക. നമ്മളോർത്ത് കുറച്ച് പൊട്ടിക്കാന്ന്. എനിക്ക് ഇഷ്ടമാണോ? ആ, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കപ്പിൾസ് ഓക്കെ ഗായ്സ്, നമ്മളപ്പം സ്വിമ്മിംഗ് പൂളിലേക്ക് പോവാൻ കേട്ടോ. നമ്മൾ ഓൾറെഡി ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. Excited! Mickey's first swimming pool experience അല്ലേ? നമ്മളപ്പോൾ സ്വിമ്മിങ്ങിന് വേണ്ടി വന്നതാണ് കേട്ടോ. പക്ഷേ 2 മണിക്കാണ് നമ്മുടെ സെക്ഷൻ. നമ്മൾ 1:30 ഇവിടെ എത്തിയപ്പോൾ അവർ പോയിട്ട് തിരിച്ചു വരും, അരമണിക്കൂറായിട്ട് തിരിച്ചു വരും. അങ്ങനെ നമ്മളിവിടെ മൂഞ്ചി നിൽക്കുവാണ്. അവിടെ ഇച്ചായനും മിക്കിനെ കൊണ്ടുപോയിട്ട് അവിടെ അവരെ കളിപ്പിക്കുവാണ്. എനിക്കറിയില്ല നിങ്ങൾക്ക് എൻ്റെ വോയിസ് കേൾക്കാൻ പറ്റുമെന്ന്, ഇല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ ചെയ്യാം കേട്ടോ. നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോയിട്ടോ കുറേ നേരം 2 മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷെ അവിടെ വീഡിയോയിങ്ങോ ഫോട്ടോഗ്രാഫിയോ ഒന്നും അലൗഡഡ് ആയിരുന്നില്ല. അതുകൊണ്ട് നമ്മളവിടെ വീഡിയോസ് ഒന്നും എടുത്തില്ല. എൻജോയ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ അടിച്ചു പൊളിച്ചു. പിന്നെ ഇപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അവിടെ തന്നെ നമ്മൾ കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ തന്നെ കുളിച്ച് ഇതായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ഇപ്പം പ്രജുൻ ഇവിടെ നമ്മുടെ ഗ്രില്ല് സെറ്റ് ചെയ്യുക ഇന്ന് രാത്രിയിലേക്കുള്ള BBQ പാർട്ടിക്ക് വേണ്ടിയിട്ട്. ആൻഡ് ഇവിടെ ചയൻ ദേ അവിടെ ഭർത്താവിനെ കടിക്കാൻ പറയുന്ന ഭാര്യ.
കേട്ടോ, ഉള്ളിന്ന് കേട്ടോ, ഇവിടുന്ന് കേട്ടോ.
വാ,
പോകാ.
എന്താ മിക്കിയത്? ചിക്കൻ.
ഇച്ചാനപ്പം ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ മൂന്നുപേരും കൂടി ഡാൻസ് പ്രാക്ടീസ് ചെയ്യായിരുന്നു കേട്ടോ, റീൽ എടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് മിക്ക അവിടെ താഴെ കിടന്ന് വെച്ച് എന്തോ എടുത്ത് വായിലിട്ടത്. നമ്മളുടെ കണ്ണിൽ പെടാത്ത പല സാധനങ്ങളും ഈ കുഞ്ഞു പിള്ളേരുടെ കണ്ണിൽ പെടും. അത് എവിടെ നിന്ന് കണ്ടുപിടിക്കണമെന്ന് അറിഞ്ഞൂടാ.
അപ്പം ഗ്രില്ല് ഒരുമാതിരി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഒരു സെറ്റ് ഗ്രില്ലും കൂടിയേ പുറത്തുള്ളൂ. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മഷ്റൂം സോസും സ്റ്റേക്കും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്നത് ബ്രെഡാണ്. ഇപ്പം സമയം അതന്നെ പൊറോട്ട എടുക്കാനോട് മറന്നു, സാരില്ല. പക്ഷെ ആവശ്യത്തിലധികം ഫുഡ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പൊറോട്ട എടുക്കാൻ മറന്നത് നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു. കണ്ടോ? Good morning guys. അപ്പോൾ ഇത് ഡേ 3 ആണ്. നമ്മൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് 11 മണിക്കായിരുന്നു നമ്മൾ ചെക്ക് ഔട്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു. കീ സേഫിൽ വെച്ചിട്ടുണ്ട്. പാക്ക് ചെയ്ത എല്ലാ സാധനങ്ങളും വെച്ചു. ഇനി നമ്മൾ നേരെ ബ്രൈറ്റണിലേക്ക് പോവാണ്. ബ്രൈറ്റൺ പിയറിൽ പോയിട്ട് ഞാൻ ഫിഷ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം അവിടെ പോയിട്ട് നമ്മൾ ഫിഷ് ചെയ്യാൻ പോവാണ്. ഇനി ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് പോകും. കറക്റ്റ് 11 മണി എന്ന് പറഞ്ഞിട്ട് 11:16 ആയപ്പോഴേക്കും നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു കേട്ടോ. അപ്പം let's see in Brighton. Bye. മിക്കിക്ക് ഇഷ്ടപ്പെട്ടാ? മിക്കിക്ക് ഇഷ്ടപ്പെട്ടാ കാരവൻ സ്റ്റേ?
ആദ്യം നമ്മൾ ബ്രൈറ്റൺ മറീനയിലാണ് വന്നത്. പക്ഷെ അവിടെ ബ്രൈറ്റൺ വാൾ മറീന വാളിൽ നിന്ന് ഫിഷ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ചെയ്തില്ല, കാരണം സീ ഭയങ്കര റഫായിരുന്നു. സോ നമ്മളിപ്പം എവിടെ വെച്ചാ നമ്മൾ വന്നേക്കുന്നത്? ബ്രൈറ്റൺ പിയറിൽ വന്നേക്കുവാണ് ഫിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ പറഞ്ഞു ഇവിടെ മാക്രൽ കിട്ടത്തില്ല, പകരം സീബാസ് കിട്ടും. അതുകൊണ്ട് നമ്മൾ ബെയ്റ്റ് വാങ്ങിച്ചിട്ടാണ് വന്നേക്കുന്നത്. ഇനി ഫിഷ് കിട്ടുമോ കിട്ടിയുള്ളൂ എന്ന് നമുക്ക് കണ്ടറിയാം. മിക്കി നോക്കി, മിക്കി ഡയറക്ടറെ കണ്ടപ്പോൾ തന്നെ ചാടി ഡയറക്ടർ മേത്തോട്ട് വീണു. കാണാം നമുക്ക്.
ഹലോ, ഞങ്ങൾ ചൂണ്ടിടാൻ പോവുകയാണ്.
ലേഡീസ്
എന്റെ കയ്യിലിരിക്കുന്നത് ചൂണ്ടയാണ്.
ആർക്കും മനസ്സിലായല്ലോ കേട്ടോ. നമ്മളിപ്പോ ഇവിടെ ഒരു ഷോപ്പിൽ നിർത്തിയിട്ട് സൊവനിയേഴ്സ് ഒക്കെ വാങ്ങിട്ടോ ബ്രൈറ്റണിൽ വന്നത്.
എനിക്കിവിടെ രണ്ടാനമ്മ.
സെൽസിയുടെ ഓക്കെ, സെൽസിയുടെ വാങ്ങാൻ പറ്റിയില്ല, പക്ഷെ ഇവിടെ നിന്ന് വാങ്ങിച്ചു നമ്മള്. ആ വണ്ടി ഓടിക്ക്, വണ്ടി ഓടിക്ക്. ഞാനൊക്കെ ഫിഷ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോവാണ്. ലിവി ബാക്കിൽ വരുന്നു, ഇങ്ങനെ ഫ്രണ്ടിൽ നടക്കുന്നു. ഫിഷ് കിട്ടുമോ? ഇഷ്ടപ്പെട്ടോ മിക്കി?
ഇഷ്ടപ്പെട്ടോ എനിക്ക്? ഇഷ്ടപ്പെട്ടാ?
ഇളക്കുന്നു.
ഇപ്രാവശ്യം നമുക്ക് ഫിഷൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഈ ചാൻ പല പല ബെയ്റ്റൊക്കെ മാറി മാറി ട്രൈ ചെയ്തെങ്കിലും കടൽ ഇത്രയും റഫായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഫിഷൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ നിന്നില്ല നമ്മൾ.
സോ നമ്മള് ബ്രൈറ്റണിൽ തിരിച്ചു പോവാണ് കേട്ടോ, തിരിച്ച് നേരെ വീട്ടിലേക്ക്. അപ്പൊ ഇവര് എക്സിറ്ററിലേക്ക് തിരിച്ചു പോവാ, ഒലിവിയും പ്രിജനും. നമ്മള് ഏഴുപേരും കൂടി ബാക്ക് ടു സാൻഡിയേക്ക് അല്ലേ? അപ്പം ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
സന്ധിക്കും വരെ വണക്കം.
<laughs>